വെസ്റ്റ്ഹിൽ അത്താണിക്കൽ ശ്രീനാരായണ ഗുരുവരാശ്രമ തീർത്ഥാടന പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ കൊടിയേറ്റം ഭക്തി നിർഭരമായ ചടങ്ങുകൂടി നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് ചടങ്ങിൽ സംബന്ധിച്ചത്.
ഗുരുവരാശ്രമം മേൽശാന്തി പ്രസൂൺ ശാന്തികളാണ് കൊടിയേറ്റം നിർവഹിച്ചത്.
ഒന്നൊന്നായി എണ്ണി എണ്ണി.
കൊടിയേറ്റത്തിന് മുന്നോടിയായി നാമജപവും മഹാശാന്തി ഹവനവും പീതാംബര ദീക്ഷയും നടന്നു. Union president Shanoop Thamarakulam, secretary Sudheesh Kesavakkuri, vice president Rajeev Kuzhippally, Devaswom ഭാരവാഹികളായ ശാലിനി ബാബുരാജ്, സുജ നിത്യാനന്ദ്, ഷമീന ടി കെ, സംഘാടക സമിതി chairman M Surendran, convener P K Vimaleshan എന്നിവർ നേതൃത്വം നൽകി. A C V news, Kozhikode.